ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഡ്രിങ്കാണ്, നല്ലൊരു കഷായമാണ്. നമുക്ക് വളരെയധികം നമ്മളുടെ കഫദോഷങ്ങളെ കുറയ്ക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ നമ്മളുടെ തലയ്ക്കകത്തുണ്ടാകുന്ന ഭാരങ്ങളെ കുറയ്ക്കാൻ പറ്റുന്ന, കഫം മൂലം നമുക്കുണ്ടാകുന്ന എല്ലാ വിഷമതകളെയും വളരെ എളുപ്പത്തിൽ കുറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ് ഇന്നത്തെ വീഡിയോ. നല്ലൊരു കഷായമാണ്, കുടിക്കാനായിട്ടും വളരെയധികം നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടിയ വീഡിയോ ആണ് കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കരുത്. വളരെ എളുപ്പമാണ്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഡ്രിങ്ക് റെഡിയാക്കുന്നത് നോക്കിയാലോ. ഒരു കാര്യം ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്, മഴക്കാലമാണ്, ഒരുപാട് അസുഖങ്ങൾ നമ്മൾക്ക് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഒരുമാതിരിപ്പെട്ട വീടുകളിലെല്ലാം കാണുമല്ലേ അസുഖങ്ങൾ. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ചൂടുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ഇതുപോലെയുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാനായിട്ടും വന്നാൽ എങ്ങനെ സംരക്ഷിക്കാന്നുള്ളതൊക്കെ കുറച്ച് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. അത് ഉണക്ക മഞ്ഞളായിരിക്കണം. മഞ്ഞൾ പൊടി ഒരു കാരണവശാലും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇതുപോലെയുള്ള ഒറ്റമൂലി മരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പം അതിൻ്റേതായ പാകത്തിൽ രീതിയിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണക്ക മഞ്ഞളാണ്. ദാ ഇതുപോലെ ഇരിക്കും, നല്ല രീതിയിൽ ഉണങ്ങി നമുക്ക് കടകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ. ഞാൻ സാധാരണയായിട്ട് മഞ്ഞൾപ്പൊടി വാങ്ങിക്കാറില്ല. നമ്മളിങ്ങനെ ഉണക്കിയ മഞ്ഞളെടുത്ത് വാങ്ങിച്ചതിന് ശേഷം പൊടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതാണ് നമുക്ക് ഒരു പരിധിവരെ നല്ലത്. ഇനി വേണ്ടത് ഒരു നാരങ്ങയാണ് കേട്ടോ. നാരങ്ങയുടെ കുറച്ച് ഭാഗം മാത്രം മതി. പിന്നെ നമ്മളുടെ ഉണക്കമഞ്ഞളും. ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. നാരങ്ങ ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അരമുറി നമുക്ക് മതിയാകും. ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണൊക്കെ നാരങ്ങ നീര് മതി കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ ചെറിയ മഞ്ഞൾ കഷ്ണം ഒന്ന് ഇടിച്ചെടുക്കാവേ. ദാ ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുക. ചതച്ചതിന് ശേഷം ചേർക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് വേഗം തന്നെ നമുക്ക് ആ ഒരു സത്തൊക്കെ ഇറങ്ങാനായിട്ട് നമ്മളെ സഹായിക്കും കേട്ടോ. ദാ ഇതുപോലൊന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കഷായം റെഡിയാക്കി തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. സോസ് പാനിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അര ലിറ്റർ വെള്ളം കൊണ്ട് നമുക്ക് 2 പേർക്ക് നന്നായിട്ട് കുടിക്കാൻ പറ്റുന്ന കഷായം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ മഞ്ഞൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫലം കിട്ടും കേട്ടോ. ദാ മഞ്ഞളൊക്കെ ഇവിടെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഓർ കരിപ്പെട്ടി, ഇത് രണ്ടിലേതെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കരിപ്പെട്ടി കിട്ടുന്നവരുണ്ടെങ്കിൽ കരിപ്പെട്ടി ചേർത്ത് കൊടുത്താലും വളരെ നല്ലതാണ് കേട്ടോ. ഈ ശർക്കരയും നമ്മളുടെ മഞ്ഞളും കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. അത് നമ്മളുടെ കുരുമുളകാണ്. എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ കുരുമുളക് പൊടി. ഞാനിവിടെ നല്ല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേനും നല്ല നല്ലതായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതിൻ്റെ ആ സത്തൊന്ന് ഇളകി വരുന്നിടം വരെ നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ നല്ലൊരു കഷായം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടും. നല്ല ഒരു റിസൾട്ട് കിട്ടിയൊരു വീഡിയോ ആണ്. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങയാണ്. നാരങ്ങ ഞാനിവിടെ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ കുറച്ച് അളവിൽ മതി. നമുക്കൊരു അര ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. 1/2 ലിറ്റർ വെള്ളം വറ്റിച്ച് കഴിയുമ്പം ഏകദേശം ഒരു 2.5 ഗ്ലാസ് വെള്ളമൊക്കെ ആവും. അതിലേക്ക് നമുക്ക് അര ടീസ്പൂണോ 1 ടീസ്പൂണോ നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ആ നാരങ്ങയുടെ നീരിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ. ഇനി നമുക്ക് ദാ ഇതുപോലെ നല്ല ചൂടോട് കൂടി തന്നെ ഉപയോഗിക്കാം. വളരെ നല്ലൊരു റിലീഫ് കിട്ടും. തലയിലെ ഭാരമൊക്കെ കുറയാൻ വേണ്ടിയിട്ടും കഫം ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടും നിങ്ങളെ ഒരുപാട് സഹായിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണാനെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും വന്ന് വീഡിയോസൊക്കെ കാണുമല്ലോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല ടിപ്പുമായി വീണ്ടും കാണാം. Thank you for. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ഒരു അസുഖം വരുന്ന ആ ഒരു സമയത്ത് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് കഴിഞ്ഞ് അത് പഴകി അതിൻ്റെ അസുഖത്തിൻ്റെ കാഠിന്യം കൂടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലത്തെ മരുന്നുകളൊക്കെ കൊടുക്കുമ്പം അത്ര വേഗം ആശ്വാസം കിട്ടണമെന്നില്ല. അത് നമ്മൾ ഈ ഒരു മരുന്നുകൾ കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. അറിയാത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആയുർവേദ മരുന്നുകളെല്ലാം തന്നെ നമ്മളുടെ ശരീരത്തിൽ അബ്സോർബ് ആവാനായിട്ട് കുറച്ച് സമയം പിടിക്കും. പക്ഷേ അബ്സോർബായി നമ്മൾക്കതിന് ഫലം കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ള മരുന്നുകളെ ആശ്രയിക്കേണ്ടതായിട്ട് പോലും വരത്തില്ല. അതുപോലെ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമ്മളുടെ ശരീരത്തിന് ദോഷമല്ലാത്ത സാധനങ്ങൾ മാത്രമാണ് ആയുർവേദത്തിൽ ആഡ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. നല്ല എളുപ്പത്തിൽ നമുക്കപ്പം മരുന്ന് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. നമ്മളുടെ ഈ മരുന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 3 പനിക്കൂർക്കയില ആവശ്യമായിട്ടുണ്ട് കേട്ടോ. പനിക്കൂർക്കയില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദാ ഇതുപോലെ നല്ല മണമുള്ള ഇലയുണ്ടല്ലോ, അതാണ് കേട്ടോ പനിക്കൂർക്കയില. കഞ്ഞിക്കൂർക്കയില എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പം പല സ്ഥലത്തും നവരയിലെന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പം ഞാനിവിടെ എടുക്കുന്നത് പനിക്കൂർക്കയിലയാണ്. 3 എണ്ണം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് തുളസിയിലയാണ് കേട്ടോ. ഞാനിവിടെ 3 കതിർപ്പ് തുളസിയിലയും കൂടി എടുക്കുന്നുണ്ട്. അപ്പം തുളസിയില കൃഷ്ണ തുളസിയുടെ ഇലയാണ് കേട്ടോ എടുക്കേണ്ടത്, അത് മറക്കരുത്. കൃഷ്ണ തുളസിയുടെ ഇലയാണ് നമുക്ക് ഈ ഒരു പനി അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതായിട്ടുള്ളത്. തുളസിയില വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകൾ ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. നല്ല ആശ്വാസം കിട്ടുന്ന കുറച്ച് നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് കൃഷ്ണ തുളസി വെച്ചിട്ട് സോപ്പും ഉണ്ടാക്കാം, അതിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് കാണാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ.
തുളസിയില നല്ല കഴുകി വൃത്തിയായിട്ട് വേണം കേട്ടോ നമ്മളുടെ ഈ മരുന്നിനെടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചുവന്നുള്ളിയാണ്. ഞാനിവിടെ 3 ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കിയ ചുവന്നുള്ളിയാണ് വേണ്ടത്. ചുവന്നുള്ളി മലയാളികളായ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ഒട്ടനവധി കറികൾക്ക് ഉപയോഗിക്കുന്നതാണ്. എല്ലാവരുടെയും വീടുകളിൽ കാണാനുമുള്ള ഒരു സാധനം തന്നെയാണല്ലേ. പിന്നെ നമുക്ക് വീടുകളിൽ ഉള്ള ഒരു സംഭവമാണ് നമ്മളുടെ പപ്പടം കുത്തി. അപ്പോൾ ആ പപ്പടം കുത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഇല ഞാൻ എന്താ ഇതുപോലെ അങ്ങോട്ട് ആ പപ്പടം കുത്തിയിലേക്ക് അങ്ങ് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം വാട്ടിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വാട്ടിയെടുക്കാവേ. ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടും വാട്ടിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തും വാട്ടിയെടുക്കാം കേട്ടോ. നമ്മളുടെ ഈ പനിക്കൂർക്കയില വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ബജ്ജി ഉണ്ടാക്കാം, അതുപോലെ തന്നെ ചട്നി ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. പിന്നെ നമുക്ക് കടുകൊക്കെ വറുക്കുന്ന സമയത്തുണ്ടല്ലോ കറിവേപ്പിലയുടെ കൂടെ കുറച്ച് പനിക്കൂർക്കയിലയുടെ കഷ്ണം കൂടി ഒന്ന് മുറിച്ചിട്ടിട്ട് കടുക് വറുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ദാ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാനായിട്ട് ഗ്യാസ് ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വാട്ടിയെടുക്കുക. ആദ്യമേ നമ്മളുടെ തുളസിയില നമുക്ക് വാടി കിട്ടും. അപ്പോൾ തുളസിയില മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് പനിക്കൂർക്കയിലേക്ക് കുറച്ച് സമയം കൂടി വേണം വാടി കിട്ടാനായിട്ട്. വാടുന്നത് നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആ പച്ച നിറം നന്നായിട്ട് മാറി നല്ല രീതിയിൽ പനിക്കൂർക്കയില വാടി കിട്ടുന്നിടം വരെ നമുക്ക് ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ നമുക്ക് നല്ല വൃത്തിയായിട്ട് വാട്ടിയെടുക്കാം. ചില ആളുകൾ പറയുന്നുണ്ട് പനിക്കൂർക്കയില നീര് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് പനി കൂടുന്നു എന്നൊക്കെ. അപ്പോൾ അവരൊക്കെ ശരിയായ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പനിക്കൂർക്കയില വാട്ടുന്ന രീതിയാണെങ്കിലും നമ്മളൊരു മരുന്ന് പ്രിപ്പയർ ചെയ്യുമ്പോഴും ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി ചെയ്യാതെ അത് കുറച്ച് സമയമെടുത്ത് കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. അതുപോലെ തുടക്കത്തിൽ തന്നെ കൊടുക്കുവാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടാതിരിക്കത്തേ ഇല്ല കേട്ടോ. തുളസിയില ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ നമുക്ക് വാടി കിട്ടും. ദാ ഇതുപോലെ വാടിയിട്ടുണ്ട്. നമ്മളുടെ പനിക്കൂർക്കയിലയും ദാ നന്നായിട്ട് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് അത് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് നമ്മളുടെ ചുവന്നുള്ളിയും കൂടെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ആ പപ്പടം കുത്തിയിൽ ഇതാ ഇതുപോലെ കുത്തി കൊടുത്തിട്ട് ഗ്യാസ് ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുവന്നുള്ളി കഴിക്കുന്നവർക്കറിയാം ഒരു കുത്തലായിരിക്കും അല്ലേ. നമുക്ക് കഴിക്കുമ്പോൾ അറിയാം, നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാകുകയില്ല. നിങ്ങൾ ഈ ഒരു ടിപ്പ് പരീക്ഷിക്കുവാണെങ്കിൽ, വാട്ടിയതിന് ശേഷം ഉപയോഗിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ചുവന്നുള്ളിയും ഇവിടെ നന്നായിട്ട് വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗത്തെ തൊലിയൊന്ന് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റിന് ഒരു വ്യത്യാസവും വരത്തില്ല, കയ്പൊന്നും ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് കല്ലിൽ വെച്ചോ അല്ലെങ്കിൽ അരകല്ലിൽ വെച്ചോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടോ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യാം. മിക്സിയുടെ ജാറിലിടുമ്പം ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങ് അരഞ്ഞു പോകും. അരഞ്ഞു പോകരുത് കേട്ടോ.
ഇനി നമുക്ക് നമ്മൾ വാട്ടി പിഴിഞ്ഞ് വെക്കുന്ന ആ ഒരു ഇലയുണ്ടല്ലോ, അതിൻ്റെ നീരും കൂടെ ഒന്ന് കളക്ട് ചെയ്യാം. അപ്പം നമ്മളുടെ പനിക്കൂർക്ക ഇലയും നമ്മളുടെ തുളസി ഇലയും കൂടെ നന്നായിട്ട് പിഴിഞ്ഞ് നീരെടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായി കുറച്ച് ശർക്കരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേന് നല്ല രീതിയിൽ അവർ കുടിക്കാനായിട്ട് ഈ ഒരു മരുന്ന് ഇഷ്ടപ്പെടും, നമ്മളുടെ ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് കരിപ്പെട്ടി വേണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പനങ്കൽക്കണ്ടം പൊടിച്ചതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുക്കാറുള്ളത് ശർക്കരയാണ്. ശർക്കര ദാ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നമുക്കൊന്ന് ചീവിയെടുക്കാം. ശർക്കര തിരഞ്ഞെടുക്കുമ്പോഴും നല്ല രീതിയിലുള്ള ശർക്കര തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മായമൊന്നുമില്ലാത്ത, അതായത് കല്ലൊക്കെ കുറഞ്ഞിട്ടുള്ള ശർക്കരകളുണ്ട്, അത് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ഉള്ളിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നീരും കൂടെ അങ്ങ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ട്രൈ ചെയ്യാൻ മറക്കരുത്, നല്ല റിസൾട്ട് കിട്ടും. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ റിസൾട്ട് വളരെയധികം നല്ലതാണ്. ട്രൈ ചെയ്യാനും അതിൻ്റെ ഫീഡ്ബാക്കുകൾ ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു മരുന്ന് കുറച്ച് നേരം ഒരു 10-20 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുന്നതാണ് നല്ലത്. ഞാനിങ്ങനെ ഒരു കുഞ്ഞ് ബൗളിലേക്കാക്കി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഉള്ളിയിലേക്കൊക്കെ അതിൻ്റെ സത്തൊക്കെ പിടിക്കാനായിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത് ഒരുപാട് ഉപകരിക്കും. അപ്പോൾ ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴത്തേനും തന്നെ നമ്മളുടെ ഉള്ളിയൊക്കെ നല്ല ആ ഒരു പനിക്കൂർക്ക ഇലയുടെയും ആ തുളസി ഇലയുടെയൊക്കെ ആ ഒരു സത്തൊക്കെ പിടിച്ചെടുക്കും. അപ്പോൾ കുറച്ചും കൂടി ഇഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. ഒരു 10-20 മിനിറ്റിന് ശേഷം നമ്മൾ ഇതുപോലെ എടുത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനൊരു ചെറിയ ബൗളിൽ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്, നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് സ്റ്റെയിൻ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. മുതിർന്നവർക്ക് കഴിക്കുമ്പം സ്റ്റെയിൻ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നമ്മളുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ദിവസത്തിൽ ഒരു 3 നേരമൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഈ മരുന്ന് കഴിക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ വെച്ച് കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ 1 ടീസ്പൂൺ വെച്ചും കൊടുക്കാവുന്നതാണ്. വീഡിയോ കാണാനെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് വന്ന് വീഡിയോസൊക്കെ കാണുമ്പോൾ ശരീരത്തിലുണ്ടാവുന്ന ഒരുപാട് അസ്വസ്ഥതകളെ മാറ്റാൻ പറ്റുന്ന ഒരു ദിവ്യ ഔഷധമാണ് ഇന്നത്തെ വീഡിയോ. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാം. നമുക്ക് നമ്മളുടെ തൊണ്ടയുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും ഈ ഒരു ഒറ്റമൂലി. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. സവോളയുടെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. നിത്യജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന വളരെ നമ്മളുടെ കിച്ചണിൽ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണല്ലേ നമ്മളുടെ സവോള. അപ്പോൾ അത് നമുക്കിതിനായിട്ട് ആവശ്യമുണ്ട് കേട്ടോ. വളരെ നല്ലതാണ് ഈ സവോള. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സവോളയാണ് കേട്ടോ എടുക്കുന്നത്. അത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാവേ.
സവാള നമ്മൾ കട്ട് ചെയ്ത് കളയുന്ന സമയത്ത് അതിൻ്റെ ആ മുകൾ ഭാഗം ഒരുപാട് കട്ട് ചെയ്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിലൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാതെ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചിലർ കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് സവാള ഇങ്ങനെ നടുവേ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ നടുഭാഗത്തുള്ള ആ ഒരു കട്ടി കൂടിയ ഭാഗം അങ്ങോട്ട് കട്ടാക്കി കളയും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ ഭാഗത്ത് ഒരുപാട് നമുക്ക് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം സവാളയുടെ ജസ്റ്റ് ആ പുറന്തൊലി മാത്രം കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഞാൻ എന്താ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് കൊടുക്കാവേ. നമ്മൾ ജലദോഷവും കഫക്കെട്ടും ഒക്കെ വരുന്ന സമയത്ത് അറിയാലേ, സ്വരം ഭയങ്കരമായിട്ട് അങ്ങ് അടഞ്ഞു പോകും. നമ്മളുടെ സൗണ്ടാണോ ഇതെന്ന് നമുക്ക് സംശയം തോന്നും. ആ ഒരു സമയത്ത് ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ഉണ്ട്, അത് ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ആശ്വാസം കിട്ടും. ഗ്യാസ് ട്രബിളിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് അത്. ഗ്യാസ് ട്രബിളിന് വേണ്ടിയിട്ട് മാത്രമല്ല, മറ്റു പല അസുഖങ്ങൾക്കും നമുക്ക് ഒരുപാട് സഹായകമാണ്. ആൻറ്റിബയോട്ടിക് പോലെ നമ്മളെ സഹായിക്കുന്നൊരു ഔഷധമാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സവാളയെല്ലാം എന്താ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ചതച്ചെടുക്കുക എന്നുള്ള പണിയാണ് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കണം. മിക്സിയിൽ ഒരു കാരണവശാലും ഇടരുത്, എങ്കിലാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകത്തിനുള്ള നീര് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അല്ലെങ്കിൽ ഒരു കുത്തലായിരിക്കും, ഭയങ്കര കുത്തലായിരിക്കും ഈ സവാളയ്ക്ക്. അതുകൊണ്ട് നിങ്ങൾ കല്ലിൽ വെച്ച് തന്നെ ചതച്ചെടുത്ത് നീരെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്കിനി ആ പണിയിലേക്ക് പോവാട്ടോ. നീര് ഞാൻ എന്താ ഇതുപോലൊരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് നമ്മളുടെ ഇടികല്ലും കൊണ്ട് ചതച്ചിട്ടാണ് കേട്ടോ നീരെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിരന്ന പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് കഷ്ടപ്പാടായിരുന്നു അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട്. അപ്പം ഞാൻ ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ടപ്പം കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇങ്ങനെ വേണം കേട്ടോ നിങ്ങൾ ചതച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒറ്റമൂലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാത്തിനും അതിൻ്റേതായ പാകങ്ങളുണ്ട്. അത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദാ ഇനി ഞാനൊരു വൃത്തിയായിട്ട് കഴുകിയ പാത്രത്തിലേക്ക് നന്നായിട്ട് നമുക്ക് ആ നീരങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഇത് പിന്നെ വച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, അപ്പം തന്നെ ഉണ്ടാക്കുക, അപ്പം തന്നെ ഉപയോഗിക്കുക. അല്ലാതെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ പോഷക ഗുണങ്ങളും അതുപോലെ തന്നെ ഔഷധ ഗുണങ്ങളും ഒക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റമൂലികൾ റെഡിയാക്കുന്ന സമയത്ത് കുറച്ച് പേർക്ക് സംശയം ഉണ്ടായിരുന്നു, അത് ഞാൻ കമൻറ്റിലൂടെ കണ്ടിട്ടുണ്ട്. ഇട്ടവർക്കൊക്കെ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അപ്പം കമൻ്റ് ഇടുന്നവർ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം കേട്ടോ, യാതൊരു പ്രശ്നവുമില്ല, ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ സവാള നീര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സവാള നീരും അതുപോലെ കുരുമുളകും നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന സമയം കൊണ്ട് നമുക്കതിനകത്തേക്ക് കുറച്ച് തേനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഈ തേൻ ഒരുപാട് നമ്മളെ സഹായിക്കും. നമ്മളുടെ അസ്വസ്ഥതകൾ പലതും മാറാനായിട്ട് നമ്മളെ സഹായിക്കും. നമ്മൾ ചുമച്ചിട്ട് കഫം പറയുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ നല്ല രീതിയിൽ കഫമൊക്കെ പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ ഈ തേനും അതുപോലെ നമ്മളെ സവാള നീരും ഒക്കെ സഹായിക്കും. അപ്പം ഞാനിവിടെ തേൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നീര് ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂൺ നമ്മളുടെ കുരുമുളക് പൊടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ധൈര്യമായിട്ട് 3-4 നേരത്തേന് നമുക്ക് കഴിക്കാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എല്ലാവരും സേഫായിട്ടിരിക്കുക. അസുഖങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. മറ്റൊരു നല്ല ടിപ്പുമായി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.